ഹായ് ബ്രോ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമ്മുടെ പേരെങ്ങനെയാണ്?
അഖിൽ,
അഖിൽ. ഇത് സ്ഥലം എവിടെയാണ് ശരിക്കും?
ഇത് ചേലാമറ്റം, പെരുമ്പാവൂർ അടുത്ത്, പെരുമ്പാവൂരിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ.
ചേലാമറ്റം പെരുമ്പാവൂരിൽ നിന്ന് അടുത്തല്ലേ? നാല് കിലോമീറ്റർ അല്ലേ? അപ്പം നമ്മുടെ വണ്ടി കുറച്ച് വെറൈറ്റി വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇത് വണ്ടി തൊണ്ണൂറ്റൊമ്പത് മോഡൽ വണ്ടിയാണ്. ടാറ്റയുടെ ആദ്യത്തെ പാസഞ്ചർ വെഹിക്കിളാണ്. പാസഞ്ചർ വെഹിക്കിൾ തൊണ്ണൂറ്റി ഒന്നിലാണ് ഇറക്കിയത് വണ്ടി, സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്ത്.
ആദ്യത്തെ പാസഞ്ചർ അല്ലേ?
അന്ന് നോൺ ടർബോ വണ്ടിയായിരുന്നു, ടർബോ മോഡൽ ഇറങ്ങി, സെക്കൻഡ് ജനറേഷൻ വണ്ടി.
ഇത് സെക്കൻഡ് ജനറേഷൻ വണ്ടി അല്ലേ? ഓക്കെ. ഇത് മോഡൽ തൊണ്ണൂറ്റി ഒമ്പത് വണ്ടിയല്ലേ?
ഒമ്പത്
അതുപോലെ അടുത്ത കാര്യം, ഇതിൻ്റെ സ്പെയറിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്പെയർ. ഇപ്പം അതായത് ഇപ്പം എൻ്റെ ഷർട്ട് എൻ്റെ അച്ഛന് പാകം എന്ന് പറഞ്ഞാൽ തന്നെ ഇത് സുമോയുടെ പാർട്സിന് പാകം.
ആ
ടാറ്റ സുമോ, ടാറ്റയുടെ വണ്ടി തന്നെ ആ സ്പെയറിന് സ്യൂട്ടാണ്.
സുമോടെ, ഇത് സുമോടെ സ്പെയർ ചെയ്യുന്ന ഭാഗമാണോ? ആ
അപ്പോൾ എന്ന് പറയണം ടാറ്റ രീതിയിലാണ് ബിൽഡ് ചെയ്ത് വിട്ടേക്കണേ.
അല്ലേ?
ഇതിൻ്റെ പാർട്സ് ചെന്ന് കടകളിൽ ചോദിച്ചു നോക്കുമ്പോഴും നമ്മളൊരിക്കലും സിയാറയുടെ സാധനം തരാമെന്ന് ഒരിക്കലും പറയില്ല, എന്ന് പറയില്ല.
sierra. ശരിക്കും ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ വരുന്നത് sierra എന്നുള്ളത് സീറ എന്നാണോ?
sierra എന്നാണ്. കുറേ പേര് സെറ എന്ന് പറഞ്ഞിട്ടുണ്ട്, sierra C ആ നമുക്കറിയാവുന്ന അറിവ് sierra എന്നാണ്, sierra എന്നാണ്.
സംശയമില്ല കാര്യത്തിൽ. സെറ എന്ന് പറയുന്നുണ്ട്, സീറ എന്ന് പറയുന്നുണ്ട്, sierra എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ശരിക്കും പറയുന്നതിൻ്റെ ഇതെങ്ങനെ? sierra എന്നല്ലേ? ഇതും കൊണ്ട് പോകുമ്പോൾ ആൾക്കാരുടെ ഒരു നോട്ടമൊക്കെ എങ്ങനെ വണ്ടിക്കകത്തേക്ക്? ഇതൊക്കെ വണ്ടി അത് വണ്ടി തീരെ കുറവല്ലേ വണ്ടി അല്ലേ?
വണ്ടി അധികം ഇല്ലാത്തതുകൊണ്ടുള്ളൊരു ഇതുണ്ട്, ഏതാണ് അത് തീരെ കുറവാണ്. ഏതാന്നുള്ളൊരു ക്യൂരിയോസിറ്റി കുറേ പേർക്കുണ്ട്.
ഉണ്ടല്ലേ?
ഓരോരുത്തർക്ക് അറിയാം വണ്ടി ഇന്നാന്നുള്ളത്.
പിന്നെ ഇതിലേക്ക് വരാനുള്ള കാരണം, ഈ വണ്ടി തന്നെ എടുക്കാനുള്ള കാരണം എന്നാ?
വണ്ടി എടുക്കാനുള്ള കാരണം ഇത് വണ്ടി കണ്ട കാണാൻ ലുക്കിനെ മെയിനായിട്ട്, മെയിൻ ലുക്കാണ് ഉദ്ദേശിച്ചത്, അട്രാക്ഷനാണ് മെയിനായിട്ട്.
അട്രാക്ഷനാണ് മെയിൻ.
പിന്നെ യൂണീക്കാണ് വണ്ടി, അധികം ആർക്കും ഇല്ലല്ലോ വണ്ടി അതുകൊണ്ട് വണ്ടിയോട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ.
പിന്നെ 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 വണ്ടി ഭ്രാന്തും അല്ലേ?
ഒരു രണ്ടായിരത്തി പതിനാല് തൊട്ട്, അത് കോളേജിൽ പഠിക്കുന്നതൊക്കെ മുമ്പ് തൊട്ട് തന്നെ ഇതിനോട് ഇത് അന്വേഷിച്ച് എൻക്വയറി ആയിരുന്നു വണ്ടിക്ക് വേണ്ടിയുള്ള.
ആ ആ ഇത് ഈ വണ്ടിക്ക് വേണ്ടിയുള്ള കയറി അല്ലേ?
കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം എനിക്ക്.
ആ
വണ്ടി എങ്ങനെ എടുത്താൽ എങ്ങനെയാണ്. അപ്പം ഒരുപാട് വണ്ടികൾ അന്ന് തൊട്ട് കാണാൻ തുടങ്ങി പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതെടുത്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ.
എത്ര മാസം വണ്ടി എടുത്തിട്ട്?
എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ, ഒരു മാസം ആവണുള്ളൂ ആവുന്നുള്ളൂ.
ഒരു മാസം ആവുന്നുള്ളൂ. പിന്നെ പഠിച്ച കാരണം പിന്നെ എല്ലാം അറിയാം അറിയാമായിരിക്കും.
ആ പിന്നെ ഈ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതുകൊണ്ട് വേറെ ഒന്നും അനുകൂല പെട്ടെന്ന് എടുക്കണ എടുത്തപ്പോൾ വണ്ടി വന്നപ്പോൾ എടുത്തു, അത്രേ ഉള്ളൂ.
എടുത്തു, ചാടി എടുത്തു. പിന്നെ കിലോമീറ്ററൊക്കെയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല, എങ്കിലും ചോദിക്കുക.
കിലോമീറ്റർ ജനുവനാണ്, രണ്ട് ലക്ഷം കിലോമീറ്റർ മേലെ ഓടിയുണ്ട്. രണ്ട് നാൽപ്പത്തിനാല് വണ്ടി ഓടിയുണ്ട്, ജനം കിലോമീറ്ററാണ്.
ജെന്യൂൻ കിലോമീറ്റർ ആണോ അത്?
രണ്ട് നാൽപ്പത്തിനാല് ഓടിയിട്ടുണ്ട്.
ആ
ജനം കിലോമീറ്റർ ആയിരിക്കണം.
അല്ലേ?
വല്ലോ അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെയാണെങ്കിൽ ജെനുവിനാണ് സംശയിക്കേണ്ടത്.
സംശയിക്കാം. ഓക്കെ ഓക്കെ അല്ലേ?
ഇത്ര ആയതുകൊണ്ട് ജെനുവിനാണ് സംശയിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ എൻ്റെ എഞ്ചിനെ പറ്റിയൊക്കെ പറയുവാണെങ്കിൽ
എഞ്ചിൻ പറയുന്നത് ടു ലിറ്റർ എഞ്ചിനാണ് വന്നത്.
അല്ലേ?
പിന്നെ ടർബോ ഇൻ്റർകൂളറാണ് വന്നത്.
ആ
ആദ്യം ഇറങ്ങിയ മോഡലിൽ ഇൻ്റർകൂളറും ടർബോ ഒന്നും ഇല്ല. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റേഴിലാണ് ടർബോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ടാറ്റ ഡീസൽ വണ്ടി.
അല്ലേ? ഡീസൽ വണ്ടി. പിന്നെ നമ്മളെപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, വണ്ടിക്ക് എന്നാ മൈലേജ് കിട്ടും?
ഓ
അത് ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്.
മൈലേജിൻ്റെ വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ലോക്കലൊക്കെ ഓടിക്കുന്ന ഒരു പത്ത് കിട്ടുന്നുണ്ട്, ആ പത്ത് കിട്ടുന്നുണ്ട്.
പത്ത് കിട്ടുണ്ടോ വണ്ടിക്ക്?
പിന്നെ ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വരെ കിട്ടിയായിട്ട് എനിക്കുണ്ട്. അതായത് ഞാൻ വണ്ടി എടുത്തത് കുറച്ച് ദൂരെ നിന്നാണ്. അതിനുശേഷം ഞാൻ ലോങ് അത്യാവശ്യം ഓടിച്ചു വണ്ടിയുടെ അത്യാവശ്യം എന്താണ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ ഞാൻ മേടിച്ചതിന് ശേഷം ബെൽറ്റുകളെല്ലാം മാറി, ഓയിൽ മാറി, ഫിൽറ്റർ മെയിൻ ചെയ്യേണ്ട ബേസിക് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ എല്ലാം ചെക്ക് ചെയ്ത് നോക്കിയത്.
ഒരു ബേസ് സർവീസ് ചെയ്ത് വണ്ടിക്കകത്ത്.
ആടി എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു.
പിന്നെ ഇതിൻ്റെ സർവീസും കാര്യങ്ങളും എങ്ങനെ? അതായത് സർവീസ് കോസ്റ്റൊക്കെ എങ്ങനെയാണ് വണ്ടിയുടെ?
സർവീസ് കോസ്റ്റ് സാധാരണ നോർമൽ വെഹിക്കിളുടെ ഇതുള്ളൂ, അഞ്ച് രൂപ ഓയിൽ മാത്രം മാറി, ഫിൽറ്റർ പത്തിൽ മാറി എഴുതി.
നോർമൽ അഞ്ച് രൂപ നിൽക്കുമോ? ആ
ഇപ്പോൾ നോർമലാണെങ്കിൽ അത്ര അഞ്ച് താഴെ സുഖമായിട്ട് നിൽക്കും, സിമ്പിളായിട്ട് അഞ്ച് താഴെ സിമ്പിളായിട്ട് നിൽക്കും.
അഞ്ചര തവണ നിൽക്കും. അതിൽ വേറെ ഒരു പേര്, ഈ പേരിൻ്റെ
പേരെല്ലാവരും ചോദിക്കണ കാര്യം ഇത് ഈ ഡ്രഗ് മാഫിയാണെന്ന് എല്ലാവരും ചോദിക്കണത് കാണും. ഇതെൻ്റെ മകൻ്റെ പേരാണ് പാബ്ലോ എന്നുള്ളത്. പാബ്ലോയുടെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനീതനായെന്ന അർത്ഥം.
ആ
അപ്പം അങ്ങനെ അർത്ഥമുള്ള പേരും കൂടിയാണത്.
അല്ലേ,
ഞാനും വൈഫും കൂടിയും കൂടി ചർച്ച നടത്തി സ്പാനിഷ് പേരാണ് പാബ്ലോ ഇട്ടാണ്.
കൊച്ചിൻ്റെ പേര് തന്നെ വണ്ടിക്ക് ഇട്ടേക്കുന്നത്.
പിന്നെ പാബ്ലോ എന്ന് പറഞ്ഞാൽ പാബ്ലോ പിക്കാസോ, നമ്മുടെ പടത്തിൻ്റെ ആളല്ലേ പിക്കാസോ, ആളുടെ പേര് പാബ്ലോ പിക്കാസോ എന്നാണ്.
ആ ഓ അറിയാം അറിയാമല്ലോ.
പിക്കാസോ പിക്കാസോ എല്ലാവർക്കും അറിയാമുള്ളൂ. പിന്നെ ഫുൾ നെയിം എന്താണെന്ന് ആർക്കറിയില്ല.
ഓക്കെ ഓക്കെ. അത് വണ്ടിക്ക് പറ്റിയ പേരാ അത്.
ആ വണ്ടി ആ വണ്ടിക്ക് കറക്റ്റ് ആപ്റ്റാണ് ഈ പേര് പേര്
ആ അത് തന്നെ. അപ്പോൾ ഇതാട്ടോ വണ്ടി ഓവറോൾ ലുക്ക് നോക്കി. വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു വരേണ്ട ആവശ്യമില്ല, കാരണം ഒരു മാറിയ സാധനം. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് മാറ്റം വരുന്നത് വണ്ടിക്കകത്ത്?
ഇത് മാറ്റം വരുത്തിയേക്കണത് ഈ ഇല്ല, ഹെഡ്ലൈറ്റൊക്കെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് തന്നെ, അങ്ങനത്തെ ഹെഡ്ലൈറ്റ് തന്നെ വരുന്നത്.
കാഴ്ചയിലൊന്നുമില്ല, ഹെഡ്ലൈറ്റ് ഒന്നും അതൊന്നും അല്ലേ
ഗ്രില്ല് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും സ്റ്റോക്ക് ഗ്രില്ല് അല്ല, ഇത് ടു not സെവൻ്റെ ഗ്രില്ലാണ് വരുന്നത്.
അല്ലേ വന്നേക്കുന്നല്ലേ?
ഇച്ചിരി ലുക്ക് ടു not സെവൻ്റെ ഗ്രില്ലാണ്.
അല്ല, പക്ഷേ ഇത് കറക്റ്റ് മാച്ചാണല്ലോ വണ്ടിക്ക്.
ആ വണ്ടി കറക്റ്റ് മാച്ചാണ്.
ഇത് നമ്മളെല്ലാ വണ്ടിക്കും പല വണ്ടിക്കൊക്കെ കാണുന്ന ഈ വാർജിങ് ടാറ്റ രക്ഷയിലല്ലേ, ഇത് മാറിയ സാധനം കേട്ടോ.
ആ ഇത് നമ്മുടെ എസ്റ്റേറ്റിലും ഉണ്ട്, എല്ലാ വണ്ടിക്കും ഉണ്ട്.
പിന്നെ സൈഡിലേക്ക് നീമ്പം നമ്മുടെ ഇതോ ബമ്പറൊക്കെയോ സ്റ്റോവ് എന്നെ കട്ട് ചെയ്യാനൊക്കെ ബമ്പർ ഇതൊക്കെ ഏതെങ്കിലും വണ്ടി പോയി താമസിച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ഒരു തീരുമാനം കിട്ടിയാൽ മതി, അതേപോലെ കട്ട് കേട്ടോ.
നമുക്ക് സ്റ്റോക്ക് ബമ്പറിന് മെറ്റൽ മെറ്റലാണ് സാധനം വരുന്നത്.
ഇതാണ് നമ്മുടെ അലൈ വന്നേക്കുന്നത്.
ആ ലെവല് നല്ല ഭംഗിയാണ്.
അതൊന്നും നല്ല ഭംഗിയായിട്ടാണ് ഉണ്ടാക്കുക, പക്ഷേ ഓവറായിട്ട് തള്ളി നിൽപ്പില്ല, പക്ഷേ ഭംഗിയായിട്ട് കാണാൻ കേട്ടോ.
ലെവല് സിൽവർ ഉണ്ടെങ്കിലേ ഭംഗിയുള്ളൂ.
അല്ലേ, ഇത് മാറി വെച്ചേക്കുന്നല്ലേ?
ഇത് സ്റ്റോക്ക് അല്ല, അത് സുമോയുടെയാണ് വരുന്നത്.
സുമോള വെച്ചേക്കുന്നല്ലേ?
സുമോയുടെ ടാറ്റ സുമോ.
സെയിം സൈസ് തന്നെയല്ലേ?
ആ സെയിം സൈസ് തന്നെയാണ്. അതിൽ എയ്റ്റ് പഴയത് വന്ന സ്റ്റോക്ക് വന്നത് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ഇതൊക്കെ സെയിം തന്നെയാണ് സ്റ്റോക്ക് വന്നത്.
ഓക്കെ,
ഇത് നമ്മൾ വൈറ്റ് ബ്ലാക്കിൽ വെച്ചുകൂടി വൈറ്റ് നമ്മൾ ലുക്ക് വന്നത്.
സ്റ്റോക്ക് വരുന്നല്ലേ? ആ ഇത് ലുക്കാട്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒറിജിനൽ സ്റ്റോക്ക് വരുന്നതായിരിക്കും അല്ലേ?
അത് കമ്പനി മിററാണ്. താഴത്തെ താഴത്തെ മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ.
പിന്നെ ഉള്ളത് ഈ ഗ്ലാസ് ആട്ടോ. ഇതെങ്ങനെ ഇത് കാണത്തില്ല എങ്ങനെ നോക്കി കഴിഞ്ഞാൽ. ഈ ഗ്ലാസിൻ്റെ കാര്യം എങ്ങനെയാണ്?
ഗ്ലാസ് ആൽപൈമിൻ്റെ ആണത്. അന്ന് കൊണ്ടുവന്നപ്പോൾ യൂണീക്കായിട്ടും എന്തോ ട്രേഡായിട്ടൊക്കെ കൊണ്ടുവന്നതാണ് ടാറ്റ.
എനിക്ക് തോന്നുന്നു ഈ വണ്ടിക്ക് മാത്രമുള്ളതെന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഗ്ലാസ് ഉള്ളതെന്ന് തോന്നുന്നില്ല. വേറെ ഏതെങ്കിലും വണ്ടിക്കകത്തുണ്ടോ ഇത്?
വേറെ നമ്മുടെ നമ്മുടെ നാട്ടിലില്ല, നമ്മുടെ നാട്ടിൽ ഈ ഗ്ലാസ് ഉള്ളതില്ല.
ഇല്ല അല്ലേ? വേറെ ഒന്നുമല്ല, രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ നോക്കി കയറുവല്ലേ ഇവിടെ വന്നേക്കുന്നത്, അതാ വിഷയം വരുന്നത്.
ആ കർവായിട്ടിരിക്കണത് ഇപ്പം ഇതിൻ്റെ ഇത് കിട്ടാൻ പ്രയാസം.
ഈ പത്മിനിക്ക് ബാക്കിലേക്ക് ഇന്ന് കയറുവായിട്ടിരിക്കുന്നത് ഇതൊക്കെയാണ്.
ആ
ഇതൊക്കെ വലിയ വിഷയം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വേറെ വാങ്ങിക്കാൻ കിട്ടുമോ? അറിയാം അതിനെപ്പറ്റി?
ഇത് വാങ്ങിക്കാൻ കിട്ടാൻ ചാൻസ്, പ്രൊഡക്ഷൻ ഉണ്ടാവാൻ ചാൻസ് നമ്മുടെ അറിവിലില്ല. പിന്നെ സ്ക്രാപ്പിൽ നിന്ന് കളക്ട് ചെയ്യേണ്ടി വരും.
ഇല്ല അല്ലേ? ഇതിപ്പോൾ ഓൺലൈനിൽ കിട്ടാൻ വലിയ വഴിയുണ്ട് ഇത് ഈ ഗ്ലാസ് അതിൽ അല്ലേ?
ഗ്ലാസ് അന്വേഷിച്ചിട്ടില്ല, ഓൺലൈൻ കിട്ടുമോ എന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല.
കുറച്ച് റിസ്ക് അല്ലേ ഈ ഗ്ലാസ്
ആ ഗ്ലാസിൻ്റെ കേസ് റിസ്ക്കാണ്. ഗ്ലാസ് പോയി കഴിഞ്ഞാൽ അന്നൊക്കെ ചിലപ്പോൾ ഇത് കുറേ വണ്ടികൾ ഗ്ലാസ് ഇല്ലാണ്ടൊക്കെ യൂസ് ചെയ്ത വണ്ടി കണ്ടിട്ടുണ്ട് പഴയ ഫോട്ടോസ്.
അല്ലേ?
ചിലപ്പോൾ അന്ന് ചിലപ്പോൾ കിട്ടാത്തതിൻ്റെ ആണോ അത് എനിക്കൊന്നും അറിയാൻ പാടില്ല.
ആ അല്ലേ. പക്ഷേ ഇത് നോക്കി ഇത്രയും ഗ്ലാസ് ഒരു ഇവിടെ ജോയിന് ഒന്നുമില്ല. ഇത് ഇവിടുന്ന് ഒറ്റ ഫുള്ളല്ലേ ഇത്?
ഒറ്റ ഫുള്ളായിട്ട് ആ ഇതിൻ്റെ അകത്തിരിക്കുമ്പോഴാണ് ഇതിൻ്റെ പുറമേ നിന്ന് കാണാനൊക്കെ അതിൻ്റെ അകത്തിരുന്ന് യാത്ര.
എന്നല്ലേ ഇത് പുറത്തെ വ്യൂ മൊത്തം ഉണ്ടല്ലേ?
ആ
ബാക്ക് ബമ്പറും സ്റ്റോക്ക് തന്നെയല്ലേ?
സ്റ്റോക്ക് തന്നെ, സ്റ്റോക്ക് തന്നെ. ആ രണ്ട് വൈപ്പറും കമ്പനിക്ക്
ടാറ്റ ടർബോ അല്ലേ? ഈ വൈപ്പറൊക്കെ വണ്ടിക്ക് വരുന്നല്ലേ? വരുന്നതല്ലേ? രണ്ടെണ്ണം വരുന്നുണ്ടല്ലേ?
രണ്ട് വൈപ്പർ അന്ന് രണ്ട് വൈപ്പർ കൊടുത്തേക്കാണ് ടാറ്റ. ഒന്നിനും കോംപ്രമൈസ് ഇല്ല, ഒന്നിനും കോംപ്രമൈസ് ഇല്ല ടാറ്റ.
രണ്ട് വൈപ്പർ ബാക്കില്ലേ? ഒരു രക്ഷയില്ല.
അന്ന് കൊടുത്തേക്കാണ് അത്.
അതുപോലെ ഈ കാണുന്നത്
ഈ പിന്നെ വേറെ കേസുണ്ട്, ഈ ബാക്ക് വൈപ്പർ വന്നത് ടർബോ മോഡലിനുള്ളൂ.
അല്ലേ?
നോൺ ടർബോ മോഡലിന് ബാക്ക് വൈപ്പർ ഇല്ല, അവരും പോലുമില്ല.
ഒരെണ്ണം പോലും ഇല്ല. ആ ഉള്ളതല്ലേ?
പിന്നെ ഉള്ളത് എസ്റ്റേറ്റിലാണുള്ളത്.
എസ് ടെൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു ആ
അതുപോലെ വാഷും ഉണ്ടല്ലോ ഇവിടെ തന്നെ.
ആ
ഡി ഫോറൊക്കെ നോക്കി, ഇതൊക്കെ വർക്കിംഗ് ആയിരിക്കുമല്ലോ ഇപ്പോഴും?
ഇതിനിപ്പോൾ പരിഹരിക്കാൻ പറ്റാത്ത കേസായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇപ്പം ഇതിൻ്റെ മോട്ടറൊക്കെ ജാമായിട്ടിരിക്കുകയാണ്. അതൊക്കെ റിപ്പയർ ചെയ്ത് റെഡിയാക്കി എടുക്കാം. അതിന് വേറെ മോട്ടർ കയറ്റാം, ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്.
എടുക്കാവുന്നേ ഉള്ളല്ലേ? അതായത് ഡി ഫോർ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും. ഇതൊക്കെ പിന്നെ പോട്ടെന്ന് നോക്കിയാ ഇത് ആ സമയത്തൊക്കെ വേറെ രക്ഷയില്ല, നൈസാ.
ബാക്കിൽ ബാക്ക് പോകറുണ്ടാവും.
പിന്നെ എടുത്തിട്ടുള്ളത് ഈ അലോയ്, ഈ അലോയ്ക്ക് മാറ്റമുണ്ടോ?
ഈ അലോയ്ക്ക് മാറ്റമുണ്ട്. കാരണം ഞാൻ മേടിച്ചപ്പോൾ ഇതിൻ്റെ ബാക്കിൽ അലോയിൽ ഉണ്ടായില്ല, ഡ്രമ്മായിരുന്നു.
അല്ലേ, ഉണ്ടായില്ല അല്ലേ? ഓ ഓ ലുക്ക് വരുന്നത് ശരിയാ ശരിയാ.
അപ്പോൾ അലോയ് ഇടുമ്പോഴാണ് കുറച്ച് ലുക്ക് വണ്ടി ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ലുക്ക് വരുന്നത്. ഇപ്പോൾ ഇതല്ല വേറെ വെച്ചിട്ടുണ്ട്.
ഇത് വേറെ വാങ്ങിച്ചിട്ടേക്കുന്നല്ല അലോയ്, പക്ഷേ സൈസ് സെയിം അല്ലേ?
സൈസ് സെയിമാ,
അതുപോലെ ടൈലൈറ്റൊക്കെ ആണെങ്കിലും മാറ്റമൊന്നുമില്ല, സ്റ്റോക്ക് തന്നെ വരുന്നതാണ്.
മാറ്റമൊന്നുമില്ല.
പിന്നെ ഒന്ന് സ്റ്റിക്ക് സ്മോക്ക് അടിച്ചിട്ടുണ്ടല്ലേ?
സ്റ്റോക്ക് അത് ചെറിയ സ്മോക്ക് അടിച്ചിട്ടാണ്.
ഓക്കെ, ഇതൊക്കെയാണ് ഫ്യൂൾ ടാങ്കൊക്കെ വരുന്നത്. അല്ല, ഈ കാണുന്ന ഇതൊക്കെ വണ്ടി തന്നെ വരുന്നതല്ലേ?
അത് എക്സ്ട്രാ വെച്ചത്, റൂഫ് റെയിൽ എക്സ്ട്രാ വെച്ചത്, എക്സ്ട്രാ വെച്ചത് വണ്ടിക്ക് വരുന്നില്ല.
എക്സ്ട്രാ ചേക്കുന്നുണ്ട് ഇത് വണ്ടിക്ക് വരുന്നില്ലേ? ഇത് ഒക്കെ നല്ല ഭംഗിയുള്ള വേണ്ട വാഹനമാണോ ഇത്?
ആ അത് വാഗണറില്ല, വാഗണറിൻ്റെ നമ്മൾ നമ്മൾ തന്നെ വെച്ചത്.
അതുപോലെ ചേട്ടൻ വെച്ചാണോ അതോ ഉണ്ടായിരുന്നോ വണ്ടിക്കത്? ആ ചേക്കുന്നുണ്ട്, അത് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഇടിപ്പുണ്ട് വണ്ടിക്ക്. ഇത് നമുക്ക് അകത്തേക്ക് പോയല്ലോ വണ്ടിയുടെ ഫസ്റ്റ് സീറ്റ് കവർ ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നല്ലേ?
ഇത് സീറ്റ് ഞാൻ മേടിച്ചപ്പോൾ ഉണ്ടായിരുന്നു. ആ പുള്ളി അത്യാവശ്യം അടിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട വണ്ടി.
ചെയ്ത് തന്നേക്കുന്നല്ലേ? ഓക്കെ, നമ്മൾ ചെയ്തല്ല അല്ലേ ഇത്?
നമ്മളിതല്ല സീറ്റ്, നമ്മളിതല്ല.
പിന്നെ ഇതെന്നാ സ്റ്റീരിയോ? ഞാൻ ഫസ്റ്റ് കണ്ട സംഭവം ഇത് ഞാൻ ഓർത്തത് എന്നാ കാര്യം ഇത്
സ്റ്റീരിയോ അത് ഇവിടെ താഴത്ത് വയ്ക്കാം, താഴത്ത് ഇവിടെ വയ്ക്കാം.
ഇവിടെ ഇവിടെ വെക്കാൻ പറ്റില്ലേ?
വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്പേസ്, മൊബൈൽ ഫോൺ എന്തെങ്കിലും വെക്കുന്നതിന് സ്പേസ്.
ഓ, പക്ഷെ ഇവിടെ കറക്റ്റ് ഒരു ഷേപ്പിലൊരു ഇതുണ്ടല്ലോ.
ഇവിടെ ഈ സി tata sierra ഇപ്പം ഞാൻ ചെയ്തത്. ഇവിടെ അന്ന് കാസറ്റ് വരുന്നത്, ആ കാസറ്റ് ട്രേ വരുന്നത്.
ഓ, കാസറ്റാണോ അത്? ഇത് ഇത് ട്രൈ ആയിരിക്കുമല്ലേ എൻ്റെ?
ഇത് അന്ന് ആ കാസറ്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ട്രേ ശരിക്കും പറഞ്ഞത്.
ഓ ഓ ഓ ആ
ഇവിടെ കാസറ്റിൻ്റെ സിസ്റ്റം വരും, ഇവിടെ കാസറ്റ് വെക്കാനുള്ള ട്രേ ശരിക്കും അതാണ്. ഇന്നാണ് മൊബൈൽ ഫോണൊക്കെ വന്നില്ല, അന്നൊന്നും അത്ര സജീവമല്ല.
ആ ഇത് വേണം ഇവിടെ ചെയ്യുകയൊക്കെ ചെയ്യാല്ലേ? പക്ഷേ ആ ഓക്കെ ഓക്കെ.
ആ വേണം അടിച്ച്, പക്ഷേ ആ സ്പേസ് പോവും. ഇത് അന്ന് ഡാഷ്ബോർഡ് ലൈറ്റ് ഉണ്ട്, ആ കമ്പനി വന്ന ലൈറ്റ് ഉണ്ട്.
ഇത് കമ്പനി വരുന്നതാണോ അത്? ആ, ഇത് കൊള്ളാലോ. അത്
ഇവിടെ എ സി, ഇതുപോലെ എ സി വെൻ്റ് അവിടെ ഉണ്ടായിരുന്നു.
അതെന്ത് പറ്റി അടച്ചു വെച്ചേക്കുന്നത്?
അത് ക്ലോസ് ചെയ്തിട്ട് എ സി കുറച്ചുകൂടി ഫ്ലോ ഇവിടുന്ന് അത് അടഞ്ഞു കഴിയുമ്പോൾ കുറച്ചുകൂടി ആ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, ഇവിടുന്ന് ഇവിടുന്ന് കിട്ടാനല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം അത് ഇരിക്കാൻ പറ്റില്ല. എ സി പഴയ എ സി കൊണ്ട് കൂളിംഗ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കൂളിംഗ് എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ,
ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ നല്ല കൂളിംഗ് എന്ന് പറയാൻ പറ്റില്ല.
പിന്നെ ഈ എ സി ഉണ്ടല്ലോ, ഇത് കമ്പനി വരുന്ന എ സി തന്നെയല്ലേ? ഇത് ഒന്നും ചെയ്തിട്ടില്ല, പക്ക ഒറിജിനൽ.
ഇത് കമ്പനി എ സിയാണ്, ഒന്നും ചെയ്യില്ല, പക്ക തന്നെ, പക്ക.
ഈ ഈ കാണുന്നത് തന്നെ ചെറിയൊരു
അതന്ന് ക്ലോക്കാണ്, അന്നത്തെ ക്ലോക്കാണ്.
അല്ലേ? വർക്ക് വർക്ക് ചെയ്യണ്ട ഇപ്പം അല്ലേ?
ഇത് വർക്ക് ചെയ്യുന്നില്ല.
അപ്പം അത് പണ്ടത്തെ എ സിയുടെ കൺട്രോളൊക്കെ ഇത് റൂഫ് ബ്ലാക്ക് ആക്കിയിട്ടുണ്ടല്ലേ?
ആ ആ റൂഫ് ഒന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
അത് കൊള്ളാം, ഫുൾ ബ്ലാക്ക് ആട്ടോ.
അത് നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പോരായ്മയൊക്കെ ഉണ്ട്. റൂഫ് നമ്മൾ നമ്മൾ ഞാൻ തന്നെ വീട്ടിൽ തന്നെ ചെയ്ത, അതിൻ്റെ പോരായ്മയുണ്ട്.
ആ, നമ്മൾ ചെയ്താണോ അത്? സ്ഥിരം കേരളം സ്റ്റോക്ക് വന്നേക്കുന്ന കേട്ടോ.
ആ സ്റ്റോക്ക് വന്ന ഫോർ സ്റ്റോക്ക് മീറ്റർ, ടാക്കോമീറ്റർ, അന്നത്തെ ടാക്കോമീറ്റർ, ഈ മീറ്റർ എന്ന് പറഞ്ഞാൽ ആർ പി മീറ്റർ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു പുതിയൊരു ഫീച്ചറായിട്ട് വന്നായിരുന്നു അന്ന് വന്നത്.
പിന്നെ ഇതിൻ്റെ മീറ്ററിൽ എന്തൊക്കെയുള്ളത് അതൊന്ന് കാണട്ടെ. അത് അതല്ല, അത് ആർ പി മീറ്റർ അല്ലേ?
ആർ പി മീറ്റർ, ഇത് സ്പീഡോമീറ്റർ, പിന്നെ ഹീറ്റ്, ഫ്യൂല്, പിന്നെ ഹീറ്റ് കിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം ഈ വണ്ടി.
സ്പീഡോമീറ്റർ ഇവിടെ വന്നേക്കുന്നത് ഫ്യൂല് ടെമ്പറേച്ചർ അല്ലേ? നോക്കിയേ. ഓ, ഈ പല ഇന്റർനാഷണൽ എഞ്ചിൻ എന്ന് പറഞ്ഞ പോലെ അത് ഈ വണ്ടിയിലുണ്ടല്ലേ?
ആ ആ സിസ്റ്റം, അതായത് ഹീറ്റ് സ്വിച്ച് ഇല്ല, ഇതിന് സ്വിച്ച് ഇല്ല.
അത് സ്വിച്ച് ഉണ്ടോ അതിന് ഹീറ്റിൻ്റെ? താക്കോലിൽ തന്നെ തിരിക്കുമ്പം
താക്കോല് തന്നെ അതുകൊണ്ട് ഇവിടെ ഓറഞ്ച്, ഒരു ഓറഞ്ച് ലൈറ്റ് ഉണ്ട്.
അതൊന്ന് കാണിക്കാവോ അത്?
അറിയാം.
ആ ആ ഓറഞ്ച് ലൈറ്റ് അല്ലേ?
ആ ഓറഞ്ച്, ആ ആ റൈറ്റ്, ആ ലൈറ്റ്, ആ ലൈറ്റ് കിട്ടും, ആ കിട്ടും, ആ കിട്ടുമ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കും.
ആ ആ ഇരിക്കുന്ന ആ കെട്ടല്ലേ? അത് അപ്പോൾ സ്റ്റാർട്ട് ആയിക്കോളും. അല്ല, വേറെ ഹീറ്റ് ചെയ്യേണ്ട പ്രത്യേകിച്ച് വേറെ
ആ വണ്ടി സ്റ്റാർട്ട്. വേറെ വേറെ പ്രത്യേക സ്വിച്ച് ഒന്നുമില്ല. സ്വിച്ചൊക്കെ വേറെ പഴയ മറ്റേ ഡോറിനൊക്കെ സ്വിച്ച് ഉണ്ടായിരുന്നു, ഇതിന് സ്വിച്ച് ഇല്ല.
സ്വിച്ച് ഉണ്ട്. ഇത് ഓട്ടോമാറ്റിക് തന്നെ അത് കെട്ടുള്ളൂ.
ഓട്ടോ ഹീറ്റ്, ഓട്ടോ ഹീറ്റാണ്.
ഇത്ര ഇത്ര കാര്യമുള്ളൂ.
ഇത്ര കാര്യമുള്ളൂ. സിമ്പിൾ, ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ.
ഇപ്പോൾ രാവിലെ കൊണ്ട് സ്റ്റാർട്ട് ആക്കുമ്പോഴും ഇത്ര ഉള്ള പാട്.
അത് രണ്ട് പ്രാവശ്യം താക്കോൽ അങ്ങോട്ട് തിരിച്ച് രാവിലെ എടുക്കുമ്പോൾ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒറ്റയടിക്ക് ഏയ് ഒരു റിസ്ക്കും ഇല്ല, നല്ലൊരു റിസ്ക് ഒന്നുമില്ല.
റിസ്ക് ഒന്നും റിസ്ക് ഒന്നുമില്ല വേറെ. ഓക്കെ, പവറിൻ്റെ സ്വിച്ച് വരുന്ന ഇവിടെയല്ലേ? ടു ഡോർ പവർ വിൻഡോ അല്ലേ?
അന്നത്തെ ടു ഡോർ അത് എസ്റ്റേറ്റിനാണെങ്കിൽ ഇവിടെ കൂടി ആ ടു ഡോർ എസ്റ്റേറ്റ് ആണെങ്കിൽ ഇവിടെ രണ്ടെണ്ണം കൂടി വരും.
ആ ടു ഡോറല്ലേ ഉള്ളൂ പടേ നാലുണ്ടോ? ആ ശരി ശരി, അങ്ങനെ ഉണ്ടത്. ഡോർ പടം കാര്യങ്ങളൊക്കെ ഇതൊക്കെ സ്റ്റോക്കിൽ വരുന്നല്ലേ?
പക്ക സ്റ്റോക്ക് തന്നെയാണ് വണ്ടി.
ഒന്നും മാറ്റം ഒന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല.
മാറ്റമൊന്നുമില്ല, മാറ്റമൊന്നുമില്ല.
ഈ കാണുന്ന ലൈറ്റൊക്കെ വേറെ ചെയ്തേക്കുന്നത് അത്
അത് അല്ലല്ല, കമ്പനി അന്ന് ഡോർ തുറന്നു കഴിയുമ്പോൾ കത്തണാണ് റെഡ് ലൈറ്റ് കത്തും.
ഏത് ഇത് സ്റ്റോക്ക് വരുന്നതാണോ?
ആ സ്റ്റോക്ക് വരുന്ന അതിപ്പോൾ കത്തൂലെന്ന് മാത്രമേ ഉള്ളൂ. അത് അതൊക്കെ റെഡിയാക്കി എടുക്കണം.
അത്ര നാൾ മുമ്പ് അത്ര നാൾ മുമ്പും ഇതൊക്കെ ഉണ്ടല്ലേ?
ആ അന്ന് അന്ന് അഡ്വാൻസ് ആയിട്ട് ചെയ്തേക്കാണ്. അതാ ടാറ്റ നമ്മൾ പറഞ്ഞില്ലേ.
ടാറ്റയൊക്കെ വേറെ ലെവലായിരുന്നല്ലേ? ഇങ്ങനെ അകത്തേക്ക് കയറുന്നേ. ആ ഇങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത്ര മാറ്റി കഴിയുമ്പോഴത്തേക്ക് സിമ്പിളായിട്ട് കയറാം. നോക്കി വണ്ണം വെച്ചാലും കുഴപ്പമില്ല.
ആ അതിങ്ങനെ ഒറ്റ ഇതിൽ കയറാം കയറാം. ഇല്ല ഇല്ല ഇല്ല, അതിനു വേണ്ടി വണ്ണം കുറയ്ക്കണ്ട.
ആ നോക്കണ്ട. ആ ഇവ നോക്കി ശരിയാട്ടോ. ഇതിൻ്റെ അകത്ത് ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ നമുക്കെല്ലാം നോക്കി നൈസ് വ്യൂ ആ. എവിടെ നോക്കിയാലും വ്യൂ കേട്ടോ.
അയ്യോ,
ഇത് ഉണ്ടോ? എവിടെ നോക്കിയാലും
ഇന്ന് ഒരു എനിക്ക് തോന്നുന്നില്ല ഇന്നൊരു ഒരു വണ്ടിയിലും ഇങ്ങനെ ഒരു വ്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല.
ഒരിക്കലുമില്ല. ഈ ഇതന്നെ ഇവിടെ കാണുന്ന ഈ ഇതിൻ്റെ അകത്ത് സ്വിച്ച് കാണുന്നേ, ഇത് നമ്മുടെ ഈ
ഇല്ല, അതിൻ്റെ അകത്താ ആ സ്വിച്ചാണ്. ബാക്ക് വൈപ്പർ ഉണ്ടല്ലോ, ബാക്ക് വൈപ്പറിന്റെ സ്വിച്ച് വരുന്നുണ്ട് അതിനകത്ത് വരുന്നത്.
ഓ ആ ഈ സ്വിച്ച് ഇതിൽ തന്നെ വരുമല്ലേ?
ആ അത് ബാക്ക് വൈപ്പറിന്റെ സ്വിച്ച്, ബാക്കിൽ തന്നെ വാഷറും വരുന്നുണ്ട്.
വാഷർ ഉണ്ടല്ലോ ബാക്കിൽ.
ആ വാഷറുണ്ട്, ബാക്ക് വാഷറുണ്ട്.
നൈസാട്ടോ അത് നോക്കി. അതിൻ്റെ അകത്ത് വേറെ സ്വിച്ച്, ഇതിൻ്റെ അകത്ത് വേറെ സ്വിച്ച്, ഫുൾ ലോഡാട്ടോ. സ്റ്റിയറിങ് അല്ലേ
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് അന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്നാണെങ്കിൽ അതിൽ അത്ഭുതമായിട്ട് തോന്നൂല,
ആ സമയത്ത്?
ചെയ്യാൻ പറ്റും. ഇങ്ങനെ താത്തി വെച്ചിട്ട് കപ്പൽ ഓടിക്കണ ഒരു മറ്റേ ഹൗസ് ബോട്ട് ഓടി ഓടിക്കാം.
ആ
അത് ഇങ്ങനെ പൊക്കി വെക്കണേ പൊക്കി വയ്ക്കാം.
ഡിക്കി ഓപ്പൺ ചെയ്യാട്ടോ. അടിപൊളി. ഇതേ ഇവിടെ തന്നെ ഇരിക്കാലോ മുതൽ പറഞ്ഞ തിരിഞ്ഞും പറഞ്ഞൊക്കെ.
ഇവിടെ പിള്ളേർ സെറ്റ് വേണമെങ്കിൽ ഇരിക്കാം, സുഖമായിട്ട് ഇരിക്കാം.
അമ്പോ നല്ല സ്പേസ് ഉണ്ടല്ലോ ഇവിടെ. അടച്ചടച്ചു. അപ്പോൾ നമുക്ക് എഞ്ചിൻ റൂമൊന്നും ഉണ്ടല്ലോ. നല്ല വെയിറ്റ് ആയിരിക്കുമല്ലോ അതിനൊക്കെ.
എനിക്ക് അന്ന് ഇരുമ്പ് ടാറ്റയ്ക്ക് സ്വന്തമായിട്ട് ഇരുമ്പിന്റെ കമ്പനികളുണ്ട്.
ഇരുമ്പിൻ്റെ കമ്പനി. ആ അതിപ്പോഴും പറയാറുള്ള ആൾക്കാർ അതിൻ്റെ അഹങ്കാരമാണ്.
ഇരുമ്പിന്റെ കമ്പനി കൊണ്ട് അവർ ആ കേസിലൊന്നും കൊടുത്തിട്ടില്ല.
കോംപ്രമൈസ് ഇല്ല
ആ ഇന്നത്തെ ഒരു എഞ്ചിനായിട്ട് ഇത് കമ്പയർ ചെയ്യണ്ട.
അല്ലേ?
പഴയ ഒരു സിസ്റ്റം തന്നെയാണ്. ഒരു ലോറിയുടെ എഞ്ചിൻ പോലെ അത് കണ്ടാൽ മതി.
കണ്ടാൽ മതി,
ഒരു നാനൂറ്റി നാനൂറ്റേഴിൻ്റെ എഞ്ചിനെ കാണുന്ന ഇതിൽ കണ്ടാൽ മതി.
കണ്ടാൽ മതി
ഇപ്പോഴത്തെ എഞ്ചിൻ പോലെ നമ്മൾ ക്യൂട്ടായിട്ട് നോക്കണ്ട.
അല്ലേ? ഇത് മറ്റേ ഫ്യൂസിൻ്റെ ഏരിയ അല്ലേ ഇത്?
പിന്നെ അത് ഫീസിൻ്റെ ഏരിയ അല്ല, അതിലിപ്പോൾ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
അത് കുറേ ഉണ്ടല്ലോ ഇത്.
ഇപ്പോൾ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യണമെങ്കിൽ കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് അന്നത് ഇറക്കി വിട്ടേക്കണേ.
ആ അല്ലേ?
ഇപ്പം ഇതിൻ്റെ ഓയിൽ ക്യാപ്പ് തന്നെ ടാറ്റ ഇൻഡിക്കയുടെ ക്യാപ്പ് അത്.
ഓ ഇത് പുതിയ ഓയിൽ ക്യാപ്പല്ലേ ഇത്?
ആ ഇത് ഓയിൽ ക്യാപ്പ് കടയിൽ പോയി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓയിൽ ക്യാപ്പ് സി ആർ എന്ന് പറഞ്ഞ പറഞ്ഞ അർത്ഥം ആ ഞാൻ ഈ വണ്ടി കൊണ്ട് തന്നു, എൻ്റെ ഈ ഓയിൽ ക്യാപ്പ് തരാൻ പറഞ്ഞു.
സി ആർ ഇല്ല, സി ആർ ഇല്ല. ആ ഒരു ഒരു കടിച്ചാൽ കുഴപ്പമില്ല.
ആ കാണിച്ചാൽ ആ അതെ, ഇത് നാനൂറ്റേഴിൻ്റെ ഫാനാണ്.
അന്ന് മാറിയ ഫാൻ നമുക്ക് ആ ഇതല്ല അന്ന് മാറിയ ഫാൻ എന്ന് പറഞ്ഞേ നാറ്റൻ്റെ ഫാനല്ലേ?
ഡൽഹി നമ്മൾ മേടിച്ച പൈപ്പ് സന്ദീപ് ശർമ്മ എന്ന് പറഞ്ഞ ആളുടെ നമ്മൾ ഡൽഹിയിൽ നിന്ന് വരുത്തിയ ഷോ ഇത് ഇതിവിടെ കിട്ടാനില്ല.
ഈ എഞ്ചിന് വേറെ ഏതെങ്കിലും വണ്ടിക്കുണ്ടോന്ന് അറിയാമോ?
ഈ വണ്ടിയുടെ എഞ്ചിൻ വരുന്നത് ഇത് തന്നെയാണ്. സഫാരിക്ക് തൊണ്ണൂറ്റേഴ് സഫാരി ഉണ്ട്. അത് തൊണ്ണൂറ്റേഴില് സഫാരി ഇറങ്ങിയത്.
ട്വൻറ്റി ആദ്യം അറിയാമോ സഫാരി
ആ ഫസ്റ്റ് ജനറേഷൻ തൊണ്ണൂറ്റേഴിലാണ് എൻ്റെ അറിവ് സഫാരി.
അല്ലേ?
അന്നാണ് ഇവർ ടർബോ ഇറക്കണതും, ടാറ്റ ടർബോ വണ്ടി ഇറക്കണത്.
ആ ഏത് ഈ സെയിം എഞ്ചിൻ തന്നെ സൂട്ട് ചെയ്തേക്കുന്നല്ലേ?
അപ്പോൾ സെയിം എഞ്ചിൻ തന്നെയാണ് ഷൂട്ട് ചെയ്തേക്കണത്. അത് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമോ? സൗണ്ട് കേൾപ്പിക്കാം കേട്ടോ. ഓ നൈസാണല്ലോ.
അത് റേസ് ചെയ്യുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് മോഡൽ വണ്ടിയുടെ സൗണ്ടല്ല,
ഓ
എഞ്ചിൻ സൗണ്ട്
എന്നാ പക്ക സൗണ്ടാണ് അതിൻ്റെയൊക്കെ.
സ്മൂത്താണ്, സംഗതി സ്മൂത്താണ്. ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ എടുക്കാനുള്ള കാരണം, വണ്ടി വിശ്വസിച്ചെടുക്കാനുള്ള കാരണം ഇതൊക്കെയാണ്.
ആ, സൗണ്ടൊക്കെ പക്കയാട്ടോ. ഓഫാക്കിയോ
അന്നത്തെ അന്ന് ഇത് ഇറക്കിയത് ടാറ്റ നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
അല്ലേ? ആ ആ സമയത്ത് ഇത്രയും ഒരു ശരിയാ.
അന്നത് ഇറക്കാം, അന്ന് ഇത്ര ഫീച്ചേഴ്സായിട്ട് ടു ഡോർ ഇന്നിപ്പോൾ താറൊക്കെ ഉള്ളൂ.
ആ
അന്ന് അന്ന് ഒരു വെല്ലുവിളിയായിട്ട് ഇറക്കിയതാണ് ടാറ്റ അത്.
ഉള്ളല്ലേ അല്ലേ? അപ്പം ഇനിയിപ്പോൾ ഒരു വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്ക്, ഈ വണ്ടി എടുക്കാൻ പോകുന്ന ആൾക്ക് എന്താ പറയാനുള്ളത്? അവർക്ക് എന്താ പറയാനുള്ളത് വണ്ടിയെ പറ്റി?
ഈ വണ്ടി എടുക്കാൻ നമുക്ക് ധൈര്യം എടുക്കാം, ഒരു ഇഷ്യൂ ഇല്ല.
എടുക്കാം, ഒന്നും സീനൊന്നുമില്ല.
ഇപ്പം ഇപ്പം എടുക്കാം. ഒരു പത്ത് വർഷം വേണമെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയായിരിക്കും എടുക്കണ്ട, എടുക്കണോ വേണമെങ്കിൽ പറയില്ല. കാരണം ഇന്ന് ടെക്നോളജി ഒരുപാട് വളർന്നു.
അതെ അതെ.
അതായത് നമുക്ക് സൗകര്യങ്ങളുണ്ട്. ഇപ്പം ഇപ്പോൾ ഒരു പാർട്സ് കിട്ടണം, ഇപ്പം എന്ത് എന്ത് കിട്ടണമെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടാൻ വകുപ്പുണ്ട് ഇപ്പം, പണ്ടത്തെ പോലെ അല്ല.
ആ ആ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ,
അതായത് ഒന്ന് വിരൽത്തുമ്പിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കിട്ടും.
കിട്ടും.
പിന്നെ വണ്ടി എടുക്കാൻ പോണേക്ക് മുമ്പ് ഞാൻ ചെയ്ത പോലെ തന്നെ കുറച്ച് പേരോടൊന്ന് ചോദിച്ചു വച്ചിരിക്കുക, എവിടെയൊക്കെ പാർട്സ് കിട്ടും.
എൻക്വയറി ചെയ്യുമല്ലേ?
പാർട്സ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ആയാലും നമുക്ക് മൂവാറ്റ പാർട്സ് കിട്ടും, അങ്കമാലി പാർട്സ് കിട്ടും. കിട്ടാത്ത പെരുമ്പാവൂർ മാത്രമേ ഉള്ളൂ.
ഏതാ അങ്കമാലൊക്കെ സ്പെയർ, ഇത് സ്പെയർ കിട്ടുമല്ലേ?
ആ സ്പെയർ കിട്ടും, ഇതിൻ്റെ സ്പെയർ കിട്ടും.
ആ
ഇപ്പം ഇതിൻ്റെ റേഡിയേറ്റർ ഫാൻ്റെ തുമ്പൊടിഞ്ഞ് വേണ്ടായി, ഫാൻ ആൾട്ടർനേറ്റർ ഫാൻ, ആ ഫാൻ്റെ തുമ്പൊടിഞ്ഞ് പോയിട്ട് ഞാൻ കടയിൽ ചെല്ലാണ്, ചേട്ടാ sierra യുടെ ഫാൻ എന്ന് പറഞ്ഞാൽ ഊ sierra അപ്പോൾ തലയ്ക്കകത്ത് കൈ വയ്ക്കുകയാണ് അവർ.
ആ ഏതാ മറ്റേ ഫാൻ്റെ തുമ്പൊടിഞ്ഞു പോയോ? ആ ആ
ഏഹ് വണ്ടി ഇപ്പോൾ ഇല്ല, ഫാനൊന്നും കിട്ടൂല എന്ന് പറയാണ്.
ആ
ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി, നമ്മൾ അനിയൻ പുള്ളിയുണ്ട് കൂടി ഫാൻ ഊരി സാമ്പിളായിട്ട് പോയിട്ട് കടയിൽ ചെന്നു. അപ്പോൾ അവർ ചോദിച്ചു, സ്വാഭാവികമായിട്ട് ചോദിക്കും അവർ, ഇത് എന്തിൻ്റെ ഫാനാണ്?
ആ ആ ആ
അറിയാൻ പാടില്ല, ഞങ്ങൾക്ക് ചേട്ടാ തന്നു വിട്ടതാ, ടാറ്റയുടെ അത് വണ്ടിയാന്ന് എനിക്ക് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു.
ആ ആ
പുള്ളി പോയി രണ്ട് സെക്കൻഡ് കൊണ്ട് സാധനം എടുത്തു തന്നു. അത് നാനൂറ്റി ടർബോയുടെ ഫാൻ ഇതിന് സ്യൂട്ടാണ്.
സ്യൂട്ടാണ്.
ആ ആ അതാണ് ഒരു ഇഷ്യൂ അല്ല,
അപ്പോൾ സ്പെയർ ഉണ്ടായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
പേര് മിണ്ടരുത്, സ്പെയർ സാമ്പിൾ കൊണ്ടുപോവാ.
ശരി. പിന്നെ നമ്മൾ വണ്ടി ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു മാസമായില്ലായല്ലോ.
ഒരു മാസമായിട്ടുള്ളൂ
അപ്പം ഒരു മാസം ഈ വണ്ടി വാങ്ങിച്ചിട്ട് എന്തെങ്കിലും മേജർ പണി ഇത് ചെയ്തിട്ടുണ്ടോ നമ്മൾ? അത് ചെയ്യാണ്ടിരിക്കട്ടെ.
മേജർ പണി ചെയ്തിട്ടില്ല.
അത് നിങ്ങൾക്ക് ഗ്രൂപ്പൊന്നുമില്ലേ ഈ വണ്ടിയുടെ?
ടാറ്റ sierra ഗ്രൂപ്പുണ്ട്, ഓൾ ഇന്ത്യ ഗ്രൂപ്പുണ്ട്, കേരളത്തിൽ ഗ്രൂപ്പുണ്ട്, രണ്ട് മൂന്നും ഗ്രൂപ്പുകൾ വരെ ഉണ്ട്.
ഗ്രൂപ്പുണ്ടല്ലേ? ജോയിൻ ചെയ്തിട്ടൊക്കെ അതെങ്ങനെ ജോയിൻ ചെയ്തത്?
നമുക്ക് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്.
വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ
എടുത്ത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്ത് നമുക്ക് വണ്ടി ഉണ്ടെങ്കിലാണ് നമുക്ക് അതിലേക്ക്.
അല്ല, അതിനെ വെച്ച് അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ എത്തുന്ന ഗ്രൂപ്പിലേക്ക് എങ്ങനെ എത്തുന്നത്? ആരെങ്കിലും പരിചയമുള്ള ആൾക്കാരോ അതോ
അല്ലല്ല, ഞാൻ പറഞ്ഞില്ല, വണ്ടി എടുക്കണേക്കുമ്പോൾ ഞാൻ ഒരുമാതിരിപ്പെട്ട എല്ലാവരും കോൺടാക്ട് നമ്പർ ആദ്യം കളക്ട് ചെയ്തു.
ചെയ്തായിരുന്നല്ലേ?
വണ്ടി നേരിട്ട് കണ്ടവരെ കളക്ട് ചെയ്തു, വണ്ടി ഉള്ളവരെ മെസ്സേജ് അയച്ചിട്ട് ഞാൻ കളക്ട് ചെയ്തു.
ഓ ഓ ഓ
ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ അവർ ഗ്രൂപ്പിലുണ്ടാവും. പിന്നെ വണ്ടി എടുത്തപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു വണ്ടി എടുത്തു, അപ്പോൾ അവർ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തു.
ആഡ് ചെയ്തു. അപ്പോൾ ഗ്രൂപ്പിലുള്ള മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പം കുറച്ച് നമ്മൾ സ്പെയർ, ഇപ്പോൾ സ്പെയറിൻ്റെ കേസ് ഒരു ഡൗട്ട് നമുക്ക് വരില്ല.
സ്പെയർ വരില്ല,
അതിന് കറക്റ്റ് നമ്പർ ഉൾപ്പെടെ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
ഏതാണ് മറ്റേ ആ നമ്പർ കൊണ്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല കുറച്ച് മുമ്പ് നമ്മൾ സാമ്പിൾ കൊണ്ടുപോകണം, സാമ്പിൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അതിൻ്റെ മോഡൽ നമ്പർ ഉണ്ട്, ആ പാർട്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ.
ആ പാർട്ട് നമ്പർ ഉണ്ടല്ലേ? അപ്പോൾ ഗ്രൂപ്പ് കൊണ്ട് ഭയങ്കര ഉപകാരം. ചുമ്മാ അല്ല ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനൊരു
അല്ലല്ല അല്ല അല്ല ആ അത് ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഉപയോഗിക്കാൻ ഒരു പ്രചോദനം ആ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെയാണ്.
ഗ്രൂപ്പിലൊക്കെ അപ്പം
ആ മെമ്പേഴ്സിനെ അത് ആ അഡ്മിനെയും മറ്റുള്ളവരെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന സംഭവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൊള്ളുകൊണ്ടാണ് ഇതൊക്കെ നിലനിന്ന് പോണത്.
പോകുന്നത്. ഓക്കെ ഓക്കെ, പോവും.
അതല്ലെങ്കിൽ ഇതൊക്കെ കുറേ കട്ടപ്പുറത്ത് പോകും.
അത് മീറ്റപ്പ് മീറ്റ്സ് മീറ്റപ്പൊക്കെ വെക്കാറുണ്ടോ?
ഇപ്പോൾ ആ ഗ്രൂപ്പൊന്നും ഏഹ് മീറ്റപ്പ് വെക്കാറുണ്ട്.
മീറ്റപ്പൊക്കെ വെക്കാറുണ്ടോ നിങ്ങൾ?
ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാൻ ഇത് ചേർന്നിട്ട് ഇപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ വരാൻ പോകുള്ളൂ.
ആ നമ്മളിത് വരാൻ പോകുന്നതല്ലേ
അപ്പോൾ മീറ്റപ്പിലൊക്കെ വെക്കണമെന്ന് ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്.
ആഗ്രഹമുണ്ടല്ലേ?
അവർ വെക്കുകയാണെങ്കിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അല്ലേ? ഇപ്പോൾ ഗ്രൂപ്പിലൊക്കെ കുറേ അംഗങ്ങളുണ്ടോ അതോ?
ആ ഉണ്ട് ഉണ്ട്, അത്യാവശ്യം അംഗങ്ങളുണ്ട്. ഒരു പത്ത് നൂറ് പേര് മേലെ കേരളത്തിൽ തന്നെ ഉണ്ടെന്നാണ് എൻ്റെ അറിവിൽ.
ഉണ്ടല്ലേ? അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലും നമുക്ക് സംശയങ്ങളൊക്കെ എല്ലാം ചോദിക്കാമല്ലോ അവരുടെ അടുത്ത്, ക്ലാരിഫൈ എടുക്കാം അല്ലേ?
ആ ഡൗട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാരിഫൈ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
ഓക്കെ. അതോ ഏതോ സിനിമയിലൊക്കെ അഭിനയിച്ച വണ്ടിയായിരുന്നു വണ്ടിയാന്ന് പറഞ്ഞത്?
സിനിമയിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് വണ്ടി തന്ന ആൾ പുള്ളിക്ക് പത്ത് നൂറ് വണ്ടി ഉണ്ടെന്ന് പറയില്ലേ, ആൾക്ക് ഫിലിം ഷൂട്ടിങ്ങിനൊക്കെ വണ്ടി കൊടുക്കണം.
ആ
അപ്പോൾ ഈ വണ്ടി പുള്ളി പറഞ്ഞത് ബാന്ദ്ര സിനിമയ്ക്കകത്ത് ഉണ്ടെന്നാണ്.
ആ ദിലീപിൻ്റെ സിനിമ
ദിലീപിൻ്റെ ബാന്ദ്ര സിനിമയ്ക്കകത്ത് ഈ വാഹനം ഉപയോഗിച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ വണ്ടി? സിനിമയിൽ കണ്ടിട്ടുണ്ടോ വണ്ടി?
ആ വണ്ടി സിനിമയും കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ സിനിമ അല്ലേ വണ്ടി?
ആ സിനിമ അഭിനയം അഭിനയിച്ച
അപ്പോൾ ഇനിയൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഈ വണ്ടിയൊക്കെ റയറുള്ള വണ്ടികളാണ്. ഇപ്പോൾ പെട്ടെന്ന് വണ്ടി ഷൂട്ടിങ് വെച്ചാൽ കൊടുക്കുമോ നമ്മൾ? കൊടുക്കൂലേ?
ഷൂട്ടിങ് വെച്ച് സന്തോഷം കൊടുക്കും, ഒരു കുഴപ്പമില്ല.
കൊടുക്കും, ഒരു കുഴപ്പമില്ല.
നമ്മൾ നമ്മൾ നമ്മളാണ് യൂസ് ചെയ്യണത്, വിത്ത് ഡ്രൈവറാണല്ലോ പോകണുള്ളൂ പോകുന്നുള്ളൂ.
നമ്മുടെ വണ്ടി പോകുന്നുള്ളൂ. ഓക്കെ.
വളരെ സന്തോഷമുള്ള കാര്യത്തിലൊക്കെ അഭിമാനമുള്ള നമുക്ക് നമുക്ക് സാധിക്കാത്ത കാര്യം നമ്മുടെ മക്കളുടെ കൂടെയും ഇതിലൂടെ വണ്ടികളോട് സാധിക്കാത്ത കുറേ.
ആ കാര്യത്തിലൊക്കെ അല്ലേ? അത് തന്നെ നമ്മുടെ വണ്ടി കൊടുക്കുന്നല്ലേ. ആ വീഡിയോ കാണുന്ന ആരിലൊക്കെ ഈ വണ്ടി സിനിമയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പറും കൊടുത്തേക്കട്ടെ. ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കട്ടെ, വിഷയമില്ല.
ആ ആയിക്കോട്ടെ, അതൊന്നും വിഷയമുള്ള കേസില്ല. എന്ത് എന്ത് സംശയം ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഓ ചോദിക്കാമല്ലോ, നമ്പർ ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആയിക്കോട്ടെ, ഓക്കെ. അതിൽ വേറെ കാര്യം, നമ്മുടെ ഈ വണ്ടി ഇവിടെ പണിയിക്കുന്നത് നമ്മൾ
നമ്മൾ വണ്ടി പണിയിപ്പിക്കുമ്പോൾ അടുത്ത് തന്നെ ഒക്കൽ എന്നൊരു സ്ഥലത്ത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ വർക്ക്ഷോപ്പുണ്ട്.
ആ ഫ്രണ്ട്സ് അല്ലേ?
അവിടെ സിജോഷ് എന്ന് പറഞ്ഞ ഷിജു എന്ന് പറഞ്ഞ ആളാണ് മെയിൻ ആൾക്കാർ, അവരാണ് ചെയ്യണത്.
ആ ഏത് വിൻറ്റേജ് വണ്ടികൾ പണിയുന്ന സ്ഥലമാണോ അതോ?
അപ്പോൾ നമ്മ അല്ലല്ല അല്ല അവർ ഈ വണ്ടി അവർ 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 ചെറുപ്പത്തിൽ അത് വർക്ക്ഷോപ്പ് പണി പഠിച്ച സമയത്ത് ഈ വണ്ടി പണിതിട്ടല്ലാണ്ട് വർഷങ്ങളായിട്ട് ഇത് തൊട്ട് നോക്കിയിട്ടില്ല.
ആ ആ
അപ്പോൾ നമ്മുടെ നിലവിലുള്ള വണ്ടിയിൽ പണിതുകൊണ്ടിരിക്കുന്നത് അവിടെയാണ്.
ആ
അപ്പോൾ അവരോട് ഇങ്ങനെ സംസാരിച്ചു, നമ്മൾ ചോദിച്ചു, വേറെ ആളെടുത്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ ചെയ്തെന്ന് വരില്ല. നമ്മളോട് താല്പര്യം കൊണ്ട് ആ നമ്മളോട് താല്പര്യം കൊണ്ട് ചേട്ടാ വണ്ടിയിൽ എടുത്തിട്ടുണ്ട്, അപ്പോൾ നീ കൊണ്ടുപോവാ.
സ്നേഹം കാരണം ചെയ്തു തരുന്നതാ
അപ്പോൾ അവർക്ക് ചെയ്യാവുന്ന പണികളുള്ളൂ, പക്ഷേ കുറച്ച് സമയം എടുക്കും.
ബ്രോ. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ അപ്ഡേറ്റ്സിന് വേറെ ഇനി എന്തൊക്കെ വണ്ടി ചെയ്യാതിരിക്കുന്നത്
അപ്ഡേറ്റ് ടെസ്റ്റ് ആകുമ്പോഴത്തേക്കും കുറച്ച് എന്തെങ്കിലും പിന്നെ ബാക്കിലെ എ സി ഒന്ന് പോളീസിൻ്റെ റൂഫ് കയറ്റണമെന്നുണ്ട്. അപ്പോൾ ആ കൂളിങ് കുറച്ചുകൂടി ആവാൻ വേണ്ടിയിട്ട്, കാരണം
അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഇത് വരുന്നില്ലേ, എ സി വെൻറ്റ് വരുന്നില്ലേ?
ബാക്കിൽ ഏറ്റവും ബാക്കിലെ എ സി വെൻറ്റ് വരുന്നുണ്ട്, ചെറിയ അത് എസ്റ്റേറ്റിനും ഉണ്ട്, ചെറിയ രണ്ട് പേര് ഉണ്ട വരുന്നുണ്ട്.
വരുന്നില്ല, ചെറുതായിട്ട് വരുന്നല്ലേ?
അത് അന്ന് ഓക്കെയാണ്, ഇന്നത് ഓക്കെയല്ല.
അത്ര ഉള്ളേ, പറ്റില്ല അല്ലേ?
ഇന്ന് ഫിലിമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ചൂടാണ് ഗ്ലാസ്.
രക്ഷയില്ല. ഇനിയിപ്പോൾ ഇത് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? വണ്ടിയുടെ പെയിൻറ്റ് മാറ്റാൻ ഉദ്ദേശമുണ്ടല്ലോ?
ഇല്ല, പെയിൻറ്റ് ബ്ലാക്ക് തന്നെ.
ബ്ലാക്ക് തന്നെ റീപെയിൻറ്റ് ചെയ്യണമല്ലേ?
പെയിൻറ്റ് വണ്ടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് വൃത്തിയാക്കണ്ട, കുറച്ചുകൂടി കുറച്ചുകൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
വണ്ടി നമ്മൾ പുത്തൻ പോലാക്കി എടുക്കും, പെയിൻറ്റൊക്കെ എല്ലാം മാറ്റി വേറെ മോഡിഫൈ ചെയ്ത് ചെയ്യുന്നൊന്നുമില്ല അല്ലേ?
ആ മാറ്റി ക്ലിയർ ആക്കി എടുക്കുക. ഇല്ല ഇല്ല, മോഡിഫൈ ഒന്നും ചെയ്യാൻ ഇത് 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 തന്നെ ഇതേ ഇത് തന്നെ സെറ്റപ്പ് തന്നെ ഇറക്കും.
റീപെയിൻറ്റ് ചെയ്യും വണ്ടി,
ഇത് തന്നെ സെറ്റപ്പ് പെയിൻറ്റ് കുറച്ചുകൂടി ക്വാളിറ്റി ആക്കും, നല്ല ഫിനിഷിങ്ങിലേക്ക് ആക്കും.
ക്വാളിറ്റി ആക്കുമല്ലേ?
ഇത് ഫിനിഷിങ് അത്ര ഫിനിഷിങ് ഇല്ല.
ആക്കുമല്ലേ? അല്ലേ? ഇതൊക്കെ പെയിൻറ്റും കൂടെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇതുകൊണ്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് രക്ഷയില്ല.
മാറ്റി കഴിഞ്ഞാലാണ്
അപ്പോൾ ഇതൊക്കെ പെയിൻറ്റൊക്കെ അടിച്ച് ഇറക്കി കഴിയുമ്പോഴത്തേക്ക് എന്തായിരിക്കും? കാരണം ബ്ലാക്ക് കൂടി അല്ലേ, തിളങ്ങി നിൽക്കില്ലേ വണ്ടി?
ബ്ലാക്ക് ബ്ലാക്ക് ഈ വണ്ടിക്ക് ആപ്റ്റായ കളർ ബ്ലാക്ക് തന്നെയാണ്.
ബ്ലാക്ക് തന്നെ ശരി, അതാ ശരി, കറക്റ്റാണ്.
ബ്ലാക്ക് കമ്പനി ബ്ലാക്ക് ഇറക്കിയിട്ടില്ല.
ഇറക്കിയില്ല. ഓക്കെ, വേറെ ഒന്നും പറയല്ലോ നമ്മൾ,
ഏയ് വേറെ വണ്ടിയെ പറ്റി പറയാൻ ഇതൊക്കെ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞ് ഇനിയൊന്നും പറയില്ല. ഇനി പറയണേ കുറേ പറയാനുണ്ട്, നമ്മൾ പറയാനുള്ള കഴിഞ്ഞു. അപ്പോൾ ഓക്കെ റോ, കാണാം.
ഇപ്പോൾ കാണാം.
Okay okay.